ഹജ്ജ് ബുക്കിംഗ് റദ്ദാക്കേണ്ട സാഹചര്യം വരുന്ന ആഭ്യന്തര തീർത്ഥാടകർക്ക് കെട്ടിവച്ച പണം തിരിച്ചു ലഭിക്കാൻ വ്യവസ്ഥയായി. നാല് സാഹചര്യങ്ങളിലായിരിക്കും പണം തിരികെ ലഭിക്കുക. ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്.
നാല് സാഹചര്യങ്ങളിലാകും ഹജ്ജ് ബുക്കിംഗ് തുക തിരികെ ലഭിക്കുക. ആഭ്യന്തര തീർത്ഥാടകർക്കായിരിക്കും പുതിയ വ്യവസ്ഥ ബാധകമാവുക. ഹജ്ജ് ബുക്കിംഗിലെ പ്രധാന അപേക്ഷകന്റെ മരണം, പ്രധാന അപേക്ഷകരുടെ ഭാര്യയോ ഭർത്താവോ മരണപ്പെടുക, ഹജ്ജ് കർമ്മം നടത്താൻ കഴിയാത്ത തരത്തിൽ വാഹനാപകടങ്ങളിൽ പരിക്കേൽക്കൽ, ആക്രമണങ്ങളിൽ ഗുരുതര പരിക്കേൽക്കൽ എന്നീ സാഹചര്യങ്ങളിലായിരിക്കും ഹജ്ജ് ബുക്കിംഗ് തുക തിരികെ ലഭിക്കുക. ഇത്തരം സാഹചര്യങ്ങൾ തെളിയിക്കുന്ന രേഖകളും അപകടം നടന്ന തീയതിയും മന്ത്രാലയത്തിന് സമർപ്പിക്കേണ്ടി വരും. ആശുപത്രി രേഖകളും ശാരീരിക അവശത തെളിയിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടുകളും സമർപ്പിക്കേണ്ടതുണ്ട്. മെഡിക്കൽ റിപ്പോർട്ടുകൾ സമർപ്പിക്കേണ്ടത് അറബി ഭാഷയിലായിരിക്കണമെന്നും സ്വകാര്യ ആശുപത്രികളിൽ നിന്നുള്ള രേഖകളാണെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ അറ്റസ്റ്റേഷൻ നിർബന്ധമാണെന്നും മന്ത്രാലയം അറിയിച്ചു. അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം ഇ ട്രാക്ക്, നുസുക് എന്നീ ആപ്പുകൾ ഉപയോഗിച്ച് ഹജ്ജ് ബുക്കിംഗ് റദ്ദ് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. Vishal Cherpulassery, Media One, Riyadh.